എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ആണ്. വീട്ടിൽ എളുപ്പത്തിൽ സിമ്പിളായിട്ട് നമുക്കിതുണ്ടാക്കാം. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്കും ഇതിഷ്ടപ്പെടും ഉറപ്പാണ്. നമുക്കിതിനാവശ്യമുള്ളത് വെളുത്തുള്ളി, ഇഞ്ചി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഉപ്പ്. ഇതിൽ നമ്മൾ സ്പെഷ്യലായിട്ട് ഉപയോഗിക്കുന്നത് വറ്റിലമുളകാണ്. നമുക്ക് ഈ വറ്റിലമുളകൊന്ന് വറുത്തെടുക്കാം. വറുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് കരിഞ്ഞു പോകരുത്. നമ്മുടെ മുളക് ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിനി ഇത് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മസാലക്കൂട്ടല്ലേ, അത് നമ്മൾ മിക്സിയിലിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക. ശേഷം ഇത് രണ്ടും കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിവിടെ മുളക് പൊടി യൂസ് ചെയ്യുന്നില്ല, അതിന് പകരമാണ് നമ്മൾ ഈ ക്രഷഡ് ചില്ലി ഉപയോഗിക്കുന്നത്. അങ്ങനെ നമ്മുടെ മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാല നന്നായി നമ്മുടെ ചിക്കനിലൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ചിക്കൻ എടുക്കുമ്പോൾ നമ്മളതൊന്ന് ഇടയ്ക്ക് വരഞ്ഞു കൊടുക്കുന്നത് നല്ലതാണ്. ആ മസാലയൊക്കെ അതിൻ്റെ ഉള്ളിൽ ചെന്ന് നമുക്ക് ആ കറക്റ്റ് ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മളൊരു ഇത്തിരി വിനാഗിരി കൂടി ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ശേഷം നമ്മളൊരു അരമണിക്കൂർ ഇതൊന്ന് ഫ്രിഡ്ജിൽ വെക്കുക, ആ മസാലയൊക്കെ ഒന്ന് നന്നായി പിടിക്കുന്നതിന്. നമ്മുടെ ചിക്കൻ നമുക്കൊന്ന് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വറുത്തെടുത്താൽ മതി. അതിൻ്റെ മസാലയൊന്നും കരിയരുത്. മസാല കരിയാതിരിക്കുമ്പോഴാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ഇത്തിരി കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഒരു വശം വെന്ത് കഴിയുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, മസാലയൊന്നും കരിയാതെ നോക്കണം. അങ്ങനെ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. മസ്റ്റായിട്ട് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. Thank you. കൂടാതെ നിങ്ങളുടെ കമൻറ്റ് കൂടെ ഒന്ന് അറിയിക്കണേ.